ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ശുക്രനെ കുറിച്ചിട്ടാണ്. ശുക്രൻ അല്ലെങ്കിൽ അസുരഗുരു രാശിമണ്ഡലത്തിലെ പന്ത്രണ്ട് വീടുകളിൽ നിന്നാലുള്ള ഫലം എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ലഗ്നം മുതൽ പന്ത്രണ്ട് വീടുകളിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ ശുക്രൻ നിന്നാലുള്ള ഫലം എന്താണെന്ന് പ്രതിപാദിക്കുന്ന വീഡിയോ ആണിത്. ഇതിൽ ശുക്രൻ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ഭാവത്തിൽ നിന്നാൽ ഉള്ള ഫലങ്ങളെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. വേറെ ഗ്രഹങ്ങൾ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫലങ്ങളിൽ മാറ്റം വരും. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ശുക്രൻ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഏതൊരു ഗ്രഹവും ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഒരു ഫലവും മറ്റു ഗ്രഹങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ മറ്റൊരു ഫലവുമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഒരു അപേക്ഷയുണ്ട്. നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം പുതിയതായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ശുക്രൻ ശുക്രൻ ഒരു മനുഷ്യന് എന്താണ് നൽകുന്നത്? നല്ല വീട്, നല്ല ഭാര്യ, ഭർത്താവ്, ജീവിത പങ്കാളി, സന്തോഷം, കാമം, വാഹനം, പ്രേമം, ആഡംബര ജീവിതം, ഇതെല്ലാം ശുക്രൻ നൽകുന്ന കാരകത്വങ്ങളാണ്. ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും അനുഭവിക്കണം. ഒരു മനുഷ്യന് വേണ്ട നല്ല ജീവിതം, നല്ല ഭാര്യ, നല്ല വസ്ത്രം, വീട്, വാഹനം എല്ലാം ശരീരത്തിനാവശ്യമാണ്. എന്നാൽ മനസ്സിനാവശ്യം സമാധാനമാണ്. സന്തോഷത്തോടൊപ്പം മനുഷ്യൻ്റെ ശരീരത്തിനാവശ്യമായ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ലഭിക്കുമ്പോൾ ആത്മാവ് അല്ലെങ്കിൽ മനസ്സ് സന്തോഷിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ സത്യമതല്ല. മനസ്സമാധാനത്തിലൂടെയാണ് ആത്മാവിന് മനസ്സന്തോഷം ലഭിക്കുന്നത്. പണമുള്ളവരെല്ലാം സന്തോഷത്തോടെ കഴിയുന്നുവെന്ന് വിചാരിക്കരുത്. അത് ശരിയല്ല. അവരോട് തന്നെ ചോദിച്ചാൽ അറിയാം. നൂറായിരം പ്രശ്നങ്ങളായിരിക്കും അവർ പറയുന്നത്. ഇൻകം ടാക്സ് റെയ്ഡ് വരുമോ എന്നുള്ള പേടി, ബന്ധുക്കൾ വീട്ടിൽ എപ്പോൾ വന്നു വേണമെങ്കിലും പണം ചോദിക്കാമെന്നുള്ളൊരു ഭയം എന്നതുപോലെ നൂറ് നൂറ് പ്രശ്നങ്ങൾ അവർക്കുണ്ടാകും. പണം കൂടുന്നതനുസരിച്ച് ബന്ധുക്കളെയും സ്വന്തക്കാരെയും അകറ്റി നിർത്തും.
ഒന്ന് ചിരിച്ചു പോലും സംസാരിക്കില്ല. ചിരിച്ചാൽ പണം ചോദിക്കുമോ എന്നുള്ള പേടി. പണത്തിനും സന്തോഷത്തിനും സംബന്ധമുണ്ടാകില്ല. ശുക്രനും അതുപോലെയാണ്. ശുക്രൻ ഒരു ജാതകത്തിൽ വളരെയധികം ബലം പ്രാപിച്ചു നിന്നാൽ കൂടുതൽ ഗുണമൊന്നും ചെയ്യില്ല. സങ്കടവും സന്തോഷവും കലർന്ന ഒരു ജീവിതമായിരിക്കും നൽകുന്നത്. ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും അധികമായി അതിന് ബലം ലഭിച്ചാൽ ആ ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ അളവിലും അധികം നൽകും. ശുക്രൻ അധികം ബലപ്പെട്ടാൽ കാമം അധികമാകും. പലവിധ ബന്ധങ്ങളുണ്ടാകും. അതുമൂലം ചില പ്രശ്നങ്ങൾ, ഇതിൽ സന്തോഷവും സങ്കടവും കലർന്ന പല കാര്യങ്ങളും ഉണ്ടാകാം. അതോടൊപ്പം തന്നെ ചിലപ്പോൾ വഴിവിട്ട ബന്ധത്തിലൂടെയും ചില പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ ലഗ്നത്തിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ ഭാവത്തിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ വീട്ടിൽ ശുക്രൻ നിന്നാൽ എന്താണ് ഫലമെന്ന് നോക്കാം. ജാതകന് സൗന്ദര്യമുണ്ടാകും. മുഖത്തിന് ഒരു പ്രത്യേക ആകർഷണവും ഒരു കാന്തിക ശക്തിയും ഉണ്ടാകും. ഇതൊക്കെ ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്നവർക്കുണ്ടാകുന്നതാണ്. സൗന്ദര്യത്തിൻ്റെ കാരകൻ കൂടിയാണ് ശുക്രൻ. ഒരു മനുഷ്യൻ്റെ സൗന്ദര്യത്തെ വർദ്ധിപ്പിച്ച് സന്തോഷം നൽകി ഒരു ആകർഷണമുണ്ടാക്കി അതുമൂലം ആണിനെയും പെണ്ണിനെയും ഒരുമിപ്പിക്കുന്ന ഒരു ശക്തിയുള്ള ഗ്രഹമാണ് ശുക്രൻ. വംശവൃദ്ധി ഉണ്ടാക്കുക എന്ന് തന്നെയാണ് ശുക്രൻ്റെ പ്രധാന ജോലി. ആണും പെണ്ണും ചേർന്നാലേ ഇതുണ്ടാകൂ. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ശുക്രൻ ചെയ്യുന്നത്. ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലത് തന്നെ. എതിർലിംഗത്തിൽപ്പെട്ടവരുടെ ആകർഷണം ഉണ്ടാകാം. ഇത് എത്ര പേർ നേരാവണ്ണം പ്രയോജനപ്പെടുത്തുന്നു? ലഗ്നത്തിൽ നല്ല ബലത്തിൽ ശുക്രൻ നിന്നാൽ ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യും. നല്ല സുഹൃത്തുക്കളെ ലഭിക്കും. അതുമൂലം മുന്നേറ്റമുണ്ടാകും. ലഗ്നാധിപതിക്ക് ബലമില്ലാതെ പോയാൽ പലവിധ പ്രശ്നങ്ങളുണ്ടാകാം. കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലുമൊക്കെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. എന്തായാലും ലഗ്നത്തിൽ അല്ലെങ്കിൽ ഒന്നാമിടത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ല സൗന്ദര്യവും ആകർഷണ ശക്തിയും എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാനുള്ള അവസരവും ഉണ്ടാകുന്നു. ഇനി രണ്ടാമിടത്തിൽ ശുക്രൻ നല്ല സംസാരമുള്ളവരായിരിക്കും. മധുരമായ സംസാരത്തിലൂടെ കാര്യസിദ്ധി. മറ്റുള്ളവരെ സംസാരത്താൽ വശത്താക്കിയെടുക്കും. അപ്പോൾ നല്ല സംസാര സാമർഥ്യം, നല്ല കുടുംബം, നല്ല ജീവിത പങ്കാളി, പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കുക, ചിലവഴിച്ചു കൊണ്ടിരുന്നാലും പണം വന്നുകൊണ്ടേയിരിക്കും, ആഡംബര ജീവിതം നയിക്കുക, കടം വാങ്ങുന്നതിനെക്കുറിച്ച് പ്രയാസപ്പെടാതിരിക്കുക.
അല്ലെങ്കിൽ കടം വാങ്ങുന്നതിനെക്കുറിച്ച് വലുതായിട്ട് ചിന്തിക്കാതിരിക്കുക, ആനന്ദകരമായ കുടുംബജീവിതം നയിക്കുക, നാളെക്കുറിച്ച് ചിന്തിക്കാതെ ഇന്നത്തെ ദിവസം ഇപ്പോഴത്തെ നിമിഷം ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ളൊരു മനോഭാവമൊക്കെ ശുക്രൻ രണ്ടിൽ നിൽക്കുന്നവർക്ക് ഉണ്ടാകും. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വാക്ക് പാലിക്കാൻ സാധിക്കാതെ വരും. ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വാക്ക് കൊടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളിൽ അകപ്പെടും. ജാമ്യം നിൽക്കുക, പണം കൊടുക്കുക, എന്നിട്ട് തിരികെ കിട്ടാതെ വരുമ്പോൾ വിഷമിക്കുക, ഇതൊക്കെ രണ്ടാമിടത്തിലെ ശുക്രൻ്റെ ചെയ്തികളാണ്. ഉദാഹരണത്തിന് നമ്മൾ അയൽപ്പക്കത്തിലെ സ്ത്രീകളൊക്കെ ചിലപ്പോൾ മറ്റു വീടുകളിൽ ചെന്ന് കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി സ്വർണ്ണമാലയോ മറ്റ് സ്വർണ്ണാഭരണങ്ങളോ ഒക്കെ വാങ്ങാറുണ്ട്. എന്നാൽ അത് ഉപയോഗിച്ചതിന് ശേഷം കൊണ്ടു തരാമെന്ന് പറഞ്ഞാലും ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാലും അത് ഇവർക്ക് തിരിച്ചു കിട്ടില്ല. അതുപോലെ തന്നെ ഒരു കാറോ ബൈക്കോ ഒന്ന് ഓടിക്കാൻ തരാമോ, ഒരാവശ്യമുണ്ട്, കുറച്ച് കഴിഞ്ഞ് കൊണ്ട് തരാമെന്ന് പറഞ്ഞ് ചിലർ വാങ്ങിക്കൊണ്ട് പോകും. എന്നിട്ട് അത് കൊണ്ടുപോയി ആക്സിഡൻ്റ് ആക്കും, റിപ്പയർ പോലും ചെയ്യാതെ തിരികെ കൊണ്ട് കൊടുക്കും. എന്നിട്ട് പറഞ്ഞോളും നിങ്ങൾ ശരിയാക്കിക്കോ, ഞങ്ങൾ പണം തരാമെന്ന്. പക്ഷേ കൊടുക്കില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാരായ പിള്ളേരുണ്ടല്ലോ, ഈ ഫ്രീക്കന്മാരെന്നൊക്കെ പറയുന്നവർ, കൂട്ടുകാരിൽ നിന്ന് നല്ല അടിപൊളി ബൈക്ക് വാങ്ങി ഓടിക്കും, തിരിച്ച് കൊടുക്കില്ല. ബൈക്കും കാണില്ല, ആളും കാണില്ല. അന്വേഷിച്ച് പോകുമ്പോഴായിരിക്കും അറിയുന്നത് ഇയാളിത് കൊണ്ട് പണയം വെച്ച് പത്തോ ഇരുപതിനായിരം രൂപ വാങ്ങിക്കൊണ്ട് പോയി കാണുമെന്ന്. പിന്നെ ആ പണയത്തിൻ്റെ പൈസ കൊടുത്ത് ആ ബൈക്ക് തിരിച്ചെടുക്കേണ്ട ഒരു അവസ്ഥ വരെ ഈ രണ്ടിൽ ശുക്രൻ നിൽക്കുന്നവർക്കുണ്ടാകും. പാത്രമറിഞ്ഞ് ഭിക്ഷയിടണം, അളവറിഞ്ഞ് സഹായിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് നിങ്ങൾ പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോകും. കഴിയുന്നതും ശുക്രൻ രണ്ടിൽ നിൽക്കുന്നവർ ഉപകാരം ചെയ്യാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി മൂന്നാമിടത്തിൽ ശുക്രൻ. ഇത് നല്ലൊരു സ്ഥാനമല്ല ശുക്രന്. സ്വാഭാവികമായി തന്നെ കാമം അധികരിക്കുന്ന ഒരു സ്ഥാനമാണ് ശുക്രൻ മൂന്നാമിടത്തിൽ നിന്നാൽ. ധൈര്യവീര്യസ്ഥാനത്ത് ശുക്രൻ വന്നു നിൽക്കുമ്പോൾ ഒരു കുരുട്ട് ബുദ്ധി മൂലം ആരുമായിട്ട് വേണമെങ്കിലും പ്രായവ്യത്യാസമില്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള മനോഭാവം ഉണ്ടാകും. സ്വന്തത്തിൽ, അതായത് കുടുംബാംഗങ്ങളിൽപ്പെട്ടവരുമായി തന്നെ ഇല്ലീഗൽ കോണ്ടാക്റ്റ് ഉണ്ടാകും. ഇത് ശുക്രൻ മൂന്നിൽ നിൽക്കുന്ന എല്ലാവരും ചെയ്യണമെന്നില്ല, എന്നാൽ ചിലർ ഇങ്ങനെയാണ്. ശുക്രൻ മൂന്നിൽ നിൽക്കുന്ന ചിലർ മാത്രമാണ് ഇങ്ങനെയൊക്കെയുള്ള ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നത്. ഇളയ സഹോദരങ്ങളുമായുള്ള ബന്ധം വഷളായിരിക്കും. ആയതിനാൽ ശുക്രൻ മൂന്നിൽ നിൽക്കുന്നത് നല്ലതല്ല. നല്ല ചിന്തകളെല്ലാം കുറയ്ക്കുകയും കാമത്തിൽ താല്പര്യം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ഗുരു, പൗർണമിചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ ചേർച്ചയോ ഉണ്ടെങ്കിൽ കുറച്ച് ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും.
നാലാമിടത്തിൽ ശുക്രൻ. ഇത് ശുക്രന് ദിഗ്ബലമുള്ള സ്ഥാനമാണ്. വീട്, വാഹനം തുടങ്ങിയ സുഖസൗകര്യങ്ങളെല്ലാം ലഭിക്കും. മാതാവിൻ്റെ സ്നേഹവും അനുഗ്രഹവും, നല്ല വിദ്യാഭ്യാസം, സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുക, നല്ല വസ്ത്രധാരണം, കാണാൻ നല്ല പേഴ്സണാലിറ്റി, ഇതൊക്കെ ശുക്രൻ നാലിൽ നിൽക്കുന്നവർക്ക് ഉണ്ടാകും. ഏത് ലഗ്നമായാലും ശുക്രൻ നാലിൽ നിൽക്കുന്നത് ദിഗ്ബലമാണ്. മാതാവ് വഴിയുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കുക, മാതാവിൻ്റെ ബന്ധത്തിലൂടെ വരുന്ന വിവാഹം, എല്ലാ ജീവിത സൗകര്യങ്ങളും ശുക്രൻ നാലാമിടത്തിൽ നിന്നാൽ ജാതകന് ലഭിക്കുന്നതാണ്. അഞ്ചാമിടത്തിൽ ശുക്രൻ. ഇത് പൂർവ്വപുണ്യസ്ഥാനമാണ്. പ്രേമമുണ്ടാകും, അതുമൂലം ചില പ്രശ്നങ്ങളും ഉണ്ടാകും. ദൈവാനുഗ്രഹം ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ യോഗം, നല്ല സന്താനങ്ങൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളുണ്ടാകും. കുട്ടികളോട് അമിതമായ സ്നേഹമുണ്ടാകും. പെൺകുട്ടികളാണെങ്കിൽ അവരെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കും, അത്രയ്ക്ക് സ്നേഹമായിരിക്കും. ആയതിനാൽ അഞ്ചാമിടത്തിൽ ശുക്രനുള്ളവരുടെ മക്കളായിട്ട് ജനിച്ചാൽ മഹാഭാഗ്യം തന്നെ. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും മാതാപിതാക്കൾ സാധിച്ചു കൊടുക്കും. അഞ്ചിലെ ശുക്രൻ ഒരു സ്ത്രീയെയും പുരുഷനെയും പ്രേമത്തിലൂടെ അടുപ്പിക്കും. ശുക്രൻ കാമകാരകൻ, ഭോഗകാരകൻ. അപ്പോൾ ശുക്രൻ്റെ ജോലി അത് ചെയ്തുകൊണ്ടേയിരിക്കും. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ ആൺ പെൺ വശീകരണം, ആകർഷണം അഞ്ചിലെ ശുക്രൻ നൽകിക്കൊണ്ടേയിരിക്കും. ഈ ഒരു കാര്യമൊഴിച്ച് അഞ്ചിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലത് തന്നെ. അഞ്ചിൽ ശുക്രൻ നിൽക്കുന്നവർ കാമത്തിനും ഭോഗത്തിനും വേണ്ടിയുള്ള ആഗ്രഹം കുറയ്ക്കുക. ഇനി ആറാമിടത്തിൽ ശുക്രൻ. ഇത് നല്ലൊരു സ്ഥാനമല്ല. ആവശ്യമില്ലാത്ത ആഡംബര ചിലവുകളുണ്ടാവും. കടം വാങ്ങി വരെ ജീവിതം ആസ്വദിക്കാൻ ശ്രമിക്കും. ഒരു വാഹനം ഉണ്ടെങ്കിലും ആഡംബരത്തിനായി വീണ്ടും ഒന്നുകൂടി കടം വാങ്ങിയെങ്കിലും വാങ്ങും. അതിനുശേഷം കടം വീട്ടാൻ ബുദ്ധിമുട്ടും. സ്ത്രീകളുമായി വിരോധം, കലഹം, മാതാവിനോടും സഹോദരിയോടും ഭാര്യയോടും വിരോധം, കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീകളോട് വിരോധമായിരിക്കും. പിന്നെ ഇവരെ സമാധാനപ്പെടുത്തുന്നതിന് വേണ്ടി ചിലവുകളും ഉണ്ടാക്കി വയ്ക്കും. വീണ്ടും പറയുകയാണ്, ശുക്രൻ ഒറ്റയ്ക്ക് ആറാമിടത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ശുക്രനോട് മറ്റു ഗ്രഹങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ ഫലങ്ങളിൽ മാറ്റം വരുന്നതാണ്. ഇനി ഏഴാമിടത്തിൽ ശുക്രൻ. ഇത് നല്ലൊരു സ്ഥാനമാണെങ്കിലും ചില കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. നല്ല ജീവിത പങ്കാളി, ബിസിനസ് പങ്കാളി, ജീവിത പങ്കാളി വളരെയധികം സൗന്ദര്യമുള്ള ആളായിരിക്കും. ജീവിത പങ്കാളി മൂലം ജീവിതത്തിൽ സന്തോഷം, സ്ത്രീകളാൽ സഹായം, കൂടെ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗം സ്ത്രീകളായിരിക്കും. അവരുമായിട്ടായിരിക്കും കൂടുതൽ സൗഹൃദം. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നല്ല സ്ത്രീ ജോലിക്കാരെ ലഭിക്കും. അതുമൂലം ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. ഏഴിൽ ശുക്രനുള്ളവർക്ക് എതിർലിംഗത്തിൽപ്പെട്ടവരോടൊരു ആകർഷണം തോന്നുന്നതാണ്. ചിലർക്ക് രഹസ്യബന്ധം ഉണ്ടാകാം. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയായിരിക്കും. അതിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇനി എട്ടാമിടത്തിൽ ശുക്രൻ. ഇത് കുറച്ച് നിഗൂഢ സ്ഥലമാണ്. രഹസ്യബന്ധങ്ങൾ, അപ്രതീക്ഷിത ധനവരവ്, സ്ത്രീ സുഖം. ചിലർക്ക് എട്ടിൽ ശുക്രൻ നിൽക്കുന്നത് കോടീശ്വര യോഗവും നൽകുന്നു. വിദേശവാസം, കുടുംബം വിട്ട് ദൂരദേശത്ത് താമസിക്കുക, അവിടെ ജോലി ചെയ്ത് അധിക ധനം സമ്പാദിക്കുക, ദീർഘായുസ്, രോഗം വലുതായിട്ട് വരാറില്ല. അതുപോലെ സ്ത്രീകൾ മൂലം മാനഹാനി, സ്ത്രീകൾക്ക് പുരുഷനാൽ മാനഹാനി. എട്ടിലെ ശുക്രൻ്റെ ചെയ്തികളൊക്കെ ഇങ്ങനെയായിരിക്കും. അതുപോലെ പ്രേമത്തിൽ പരാജയം സംഭവിക്കും. ഒന്നല്ല രണ്ട് മൂന്ന് പ്രേമമൊക്കെ ഉണ്ടാകുന്നതാണ്. അതെല്ലാം പരാജയത്തിലായിരിക്കും അവസാനിക്കുന്നത്. ബിനാമിയായി മറ്റുള്ളവരുടെ പണം കൈകാര്യം ചെയ്യാനുള്ള അവസരമുണ്ടാകും. അതിലൂടെ ലാഭം, പെട്ടെന്നുള്ള ധനാഗമം തുടങ്ങിയവ എട്ടിലെ ശുക്രൻ്റെ ഫലങ്ങളാണ്. അതുകൊണ്ട് എട്ടാമിടത്തിലെ ശുക്രൻ അത്ര മോശമല്ല. ഒൻപതാം ഇടത്തിൽ ശുക്രൻ, ഇത് ഭാഗ്യസ്ഥാനമാണ്. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് വിശേഷമായ സ്ഥാനമാണ്. ശുക്രന് ഒമ്പതിൽ നല്ല ബലമുണ്ടെങ്കിൽ രണ്ട് വിവാഹം ഉണ്ടാകാം. ഒന്നുകിൽ ജാതകന് രണ്ട് വിവാഹം, അല്ലെങ്കിൽ പിതാവ് വഴി ആർക്കെങ്കിലും രണ്ട് കല്യാണമൊക്കെ നടന്നിരിക്കാം. കുടുംബദേവതയുടെ അനുഗ്രഹം ലഭിക്കും. പിതാവ് വഴിയുള്ള സ്വത്ത്, അതുപോലെ പിതാവിൻ്റെ ബന്ധത്തിലൂടെ വരുന്ന വിവാഹം, നല്ല ജീവിത പങ്കാളി ഉണ്ടാകും. പക്ഷേ വിവാഹം കഴിഞ്ഞാലും വേറെ പ്രേമബന്ധങ്ങൾ ഉണ്ടാകുന്നതാണ്. നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന കുടുംബജീവിതത്തിൽ പെട്ടെന്ന് ഇങ്ങനെയുള്ള വഴിവിട്ട ബന്ധങ്ങൾ മൂലം പ്രശ്നങ്ങളുണ്ടാകാം. ശുക്രൻ ജാതകത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ വിഷയം പരസ്ത്രീ ബന്ധം അല്ലെങ്കിൽ പരപുരുഷ ബന്ധം. കാമവിഷയത്തിൽ തീർച്ചയായും നിയന്ത്രണം ഉണ്ടാകണം. ഒരാൾക്ക് രണ്ട് മൂന്ന് വാഹനം ഉണ്ടാവുകയോ അതല്ല രണ്ട് മൂന്ന് വീടോ വസ്തുവോ ഒക്കെ ഉണ്ടെങ്കിലും പൊതുജനങ്ങളൊന്നും പറയാറില്ല. നേരെ മറിച്ച് മൂന്ന് നാല് ബന്ധങ്ങൾ, സ്ത്രീ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അതും പ്രത്യേകിച്ച് വഴിവിട്ട ബന്ധങ്ങളൊക്കെ ഉണ്ടായാലോ, അത് സമൂഹം അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ നിയന്ത്രണം അത്യാവശ്യമാണ്. ശുക്രൻ കാമത്തെ പ്രേരിപ്പിക്കുന്ന ഗ്രഹമാണ്. അതിൽ കൺട്രോൾ ഇല്ലെങ്കിൽ അപമാനം ഉണ്ടാകും. നമ്മൾ ശ്രദ്ധിച്ചാൽ ഇക്കാലത്ത് നടക്കുന്ന ഭൂരിഭാഗം ക്രിമിനൽ പ്രവർത്തനവും കാമം മൂലമാണ്. മണ്ണും പെണ്ണും പൊന്നും ഒരാളെ ഭ്രമിപ്പിക്കും, നെഗറ്റീവ് ചിന്തകളിലേക്ക് വലിച്ചിഴച്ച് അപമാനപ്പെടുത്തും. അപ്പോൾ ശുക്രൻ എന്ന ഗ്രഹം കാമത്തെ അധികരിക്കുമ്പോൾ അതിനെ നിയന്ത്രിച്ച് നിർത്തിയാൽ ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലങ്ങളായിരിക്കും ജാതകന് ലഭിക്കുന്നത്. പത്താമിടത്തിൽ ശുക്രൻ, ഇത് തൊഴിൽ സ്ഥാനമാണ്, കർമ്മസ്ഥാനം. നാലാമിടത്തിന് നേരെ എതിർസ്ഥാനമാണ്. തൊഴിൽ മേന്മയടയും. ശുക്രനുമായി ബന്ധപ്പെട്ട കാരകത്വ തൊഴിൽ വിജയമുണ്ടാകും. ഉദാഹരണത്തിന് ഗാർമെൻറ്റ്സ്, ടൈലറിംഗ്, സുഗന്ധദ്രവ്യങ്ങൾ, ബ്യൂട്ടി പ്രോഡക്ട്സ്, ഭക്ഷണം, ജുവല്ലറി, ലക്ഷറി ഗുഡ്സ്, വാഹനങ്ങൾ, അതായത് ആഡംബര വാഹനങ്ങൾ, ട്രാവൽ ആൻഡ് ടൂറിസം, വിനോദ മേഖല, gambling, tattoo, make over studio, ഇതൊക്കെ ശുക്രനുമായി ബന്ധപ്പെട്ട തൊഴിലുകളാണ്. അതിയായ ആഗ്രഹവും അതുമൂലം അധിക ചിലവും ശുക്രൻ ഉണ്ടാക്കി വയ്ക്കും. ഒരു മനുഷ്യൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് മുകളിൽ അനാവശ്യ ചിലവുകൾ ഉണ്ടാക്കി വയ്ക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ആഡംബര ജീവിതത്തോട് ഭ്രമമുണ്ടാക്കും. ആഡംബര വസ്തുക്കളോട് വളരെയധികം ആകർഷണം തോന്നും. തൊഴിൽ സംബന്ധമായി ശുക്രൻ്റെ നേരത്തെ പറഞ്ഞ കാരകത്വ തൊഴിലുകൾ ചെയ്താൽ വിജയമുണ്ടാകും. കുറച്ച് കടം ബിസിനസ്സിൽ ഉണ്ടാകുമെങ്കിലും വിജയമുണ്ടാകും. കടം വാങ്ങി ബിസിനസ് ചെയ്യേണ്ട അവസ്ഥയും ഉണ്ടാകുന്നതാണ്. പത്തിൽ ശുക്രനുള്ളവർക്ക് ജോലിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടെ കൂടെ ജോലി മാറിക്കൊണ്ടേയിരിക്കും. പൊതുവെ കർമ്മസ്ഥാനത്ത് അല്ലെങ്കിൽ പത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലത് തന്നെ. പതിനൊന്നിൽ ശുക്രൻ, ഇത് അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുന്ന സ്ഥാനമാണ്. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് പല വഴികളിലൂടെയും ലാഭം നേടിത്തരും. പ്രശസ്തരായവർ മൂലം മുതിർന്ന സഹോദരങ്ങളാലും ആദായം, ആത്മീയ യാത്ര അല്ലെങ്കിൽ തീർത്ഥയാത്ര പോവുക, മന്ത്രോപദേശം നേടുക, ബിസിനസ്സിൽ നിന്നും അധിക ലാഭം ഉണ്ടാവുക മുതലായവ പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രൻ നൽകുന്നതാണ്. ലഗ്നത്തിന് ഉപജയസ്ഥാനമായതിനാൽ എല്ലാവിധ ആഗ്രഹങ്ങളും സബലീകരിക്കാൻ സാധിക്കും. ഏതൊരു ജാതകത്തിലായാലും അധികമായി ഗ്രഹങ്ങൾ പതിനൊന്നാം ഇടത്തിൽ നിന്നാൽ അതൊരു നല്ല ജാതകമാണെന്ന് പറയാം. പതിനൊന്നാം ഇടത്തിൽ ശുക്രൻ നിൽക്കുന്നത് എല്ലാ രീതിയിലും ലാഭം തന്നെ. സ്ത്രീകളാൽ ആദായം, സിനിമ, സീരിയൽ, എന്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി മൂലവും ലാഭവും പ്രശസ്തിയും ഉണ്ടാകും.
പന്ത്രണ്ടിൽ ശുക്രൻ അയന ശയന ഭോഗ മോക്ഷസ്ഥാനമാണ് പന്ത്രണ്ടാം ഇടം. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് കുറച്ച് അപകടം പിടിച്ച സ്ഥാനമാണ്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി രഹസ്യബന്ധം അല്ലെങ്കിൽ വഴിവിട്ട ബന്ധങ്ങൾ, അവർക്ക് വേണ്ടി ധാരാളം പണം ചെലവഴിക്കുക, ആഡംബര ജീവിതം, പണത്തിനെക്കുറിച്ച് ചിന്തിക്കാതെ പണം ധാരാളം ചെലവഴിക്കുക, അതുമൂലം കടം, ആ കടം മറച്ചു മറച്ചു വയ്ക്കുക, അവസാനം കടം കുന്നുപോലെ കയറി കടം വീട്ടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേരും. ലഗ്നത്തിന് പന്ത്രണ്ടാം ഇടം ഉച്ചസ്ഥാനമോ ശുക്രൻ്റെ സ്വക്ഷേത്രമായോ വന്നാൽ പിന്നെ ജീവിതം പൊടി പൊടിക്കും. എല്ലാ രീതിയിലുള്ള സുഖജീവിതം നയിക്കാൻ സാധിക്കും. എന്നാലും പന്ത്രണ്ടാം ഇടത്തിൽ ശുക്രൻ നിൽക്കുന്നത് കാമവാസനയും ഉണ്ടാക്കും. വണ്ടി വാഹനങ്ങൾ, വീടുകൾ, സ്വത്തുക്കൾ എല്ലാം ശുക്രൻ തന്നാലും ശുക്രൻ്റെ ഒരു മൈനസ് പോയിൻ്റ് എന്നുള്ളത് അധികമായ കാമവാസന ഉണ്ടാക്കുക എന്നുള്ളതാണ്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായുള്ള അതിരുവിട്ട ബന്ധം, രഹസ്യബന്ധമൊക്കെ ജീവിതത്തിൽ ചില പ്രയാസങ്ങളും പേരുദോഷങ്ങളും ഉണ്ടാക്കി വയ്ക്കും. ഈ കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ശുക്രൻ സന്തോഷത്തിനും സൗഖ്യത്തിനുമൊക്കെ ഇങ്ങനെയുള്ള ബന്ധം ഉണ്ടാക്കിയാലും അവസാനം ഇതുമൂലം സങ്കടങ്ങളും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പന്ത്രണ്ടിൽ ശുക്രൻ നിന്നാലുള്ള ഫലം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.